തെക്കുവടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ VK Cherian ഡൽഹിയിൽ നിന്നും, എൻ്റെ സുഹൃത്ത് അശോക് കർത്ത നാട്ടിൽ നിന്നും. ഞങ്ങൾ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് കേരളത്തിലെ ഇപ്പോൾ പല ഇൻസിഡന്റിലും കേൾക്കുന്ന ഒരു വാചകമുണ്ട്, സിസ്റ്റം ഫെയിലിയർ. അതായത് നമ്മളുടെ അഡ്മിനിസ്ട്രേഷൻ ഉൾപ്പെടുന്ന ഒരു സർക്കാർ ഉൾപ്പെടുന്ന ഒരു സിസ്റ്റത്തിന് ചില ഉണ്ടെന്ന് മെഡിക്കൽ കോളേജിന്റെ കാര്യത്തിലാണെങ്കിലും ഇപ്പോൾ ലേറ്റസ്റ്റ് ഒരു സ്കൂളിൽ വൈദ്യുത കമ്പി തട്ടി മരിച്ച കുട്ടിയുടെ കാര്യത്തിലും ഒക്കെ ഒരു പൊതുവെ ഇംപ്രഷൻ. പക്ഷേ എനിക്ക് തോന്നുന്നത് നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട് എന്ന് പറയുന്നത് ഇന്ത്യയിലെ one of the best administrate state എന്നാണ് പറയുന്നത്. അവിടുത്തെ സിസ്റ്റം ആണ് ഇന്ത്യയെ വെച്ച് ഏറ്റവും നല്ലത്. നമ്മളെ അയൽവാസികളായ നമ്മൾ കേരളത്തില് ഇങ്ങനൊരു വാചകം തുടങ്ങി വെച്ചതൊരു മന്ത്രി തന്നെയാണ്, സിസ്റ്റം ഫെയിലിയർ എന്ന് പറയുമ്പോൾ ഇങ്ങനെ സീരീസ് ഓഫ് ഇൻസിഡൻസ് ഉണ്ടാകുമ്പോൾ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? നമ്മുടെ ഇവിടെ കേരളത്തിൽ ഒരു സിസ്റ്റം, അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം എങ്ങനെ നടക്കുന്നു എന്ന് നമുക്ക് അന്വേഷിക്കേണ്ട കാലം കഴിഞ്ഞില്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിൽ ഞാൻ കണ്ടത് യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ചുള്ള ചർച്ചയിലാണ്. അതിൽ ആളുടെ പേര് ഞാൻ നോട്ട് ചെയ്തില്ല. അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. അതായത് യൂണിവേഴ്സിറ്റിയുടെ ഹൈറാർക്കിയിലെ ഒന്നാം സ്ഥാനത്ത് സ്റ്റുഡൻസ് യൂണിയനാണ്, രണ്ടാം സ്ഥാനത്ത് ഈ യൂണിവേഴ്സിറ്റിയിലെ എന്താ സിൻഡിക്കേറ്റ്, അതായത് പൊളിറ്റിക്കലി അപ്പോയിന്റഡ് സിൻഡിക്കേറ്റ്, മൂന്നാം സ്ഥാനം മാത്രമേ VCക്കുള്ളൂ എന്നാണ് പറയുന്നത്. ഇത് തന്നെ നമ്മളിപ്പോൾ കോളേജുകളിൽ, ഇപ്പോഴത്തെ കോളേജുകളിൽ നോക്കിയാലും ഇതിൻ്റെ സെയിം സാധനം കാണാൻ പറ്റും. എന്താണ്? സ്റ്റുഡൻസ് യൂണിയൻ, അധ്യാപക യൂണിയൻ, അത് കഴിഞ്ഞിട്ട് പ്രിൻസിപ്പാളിന് സ്ഥാനമുള്ളൂ.
പിന്നെ അതായത് പഠിക്കാൻ പോകുന്നവരാണ് ബാക്കിയുള്ളവരെ, അധ്യാപകരെ പഠിപ്പിക്കാൻ പോകുന്നത് ചുരുക്കം അല്ലേ?
അതെ അതെ, അങ്ങനെയാണ്. അതായത് ഇത് ഒരു സിസ്റ്റം ഫെയിലിയർ എന്നല്ല, സിസ്റ്റം തലകീഴ് മറിഞ്ഞുപോയി. ഇപ്പം അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റത്തിൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത്, ഈ പറയുന്ന തൊഴിലാളി സംഘടനകളുണ്ട്, പിന്നെ മറ്റേ IASകാര്. അത് കഴിഞ്ഞിട്ട് ഇപ്പം മുഖ്യമന്ത്രി ആയാലും മന്ത്രിമാർക്കൊക്കെ ഒരു സേ ഉള്ളൂ എന്നുള്ളൊരവസ്ഥ എത്തിയിട്ടുണ്ട് എന്ന് നമുക്കത് വിശ്വസിച്ചേ പറ്റൂ. അങ്ങനെയാണ് നമ്മളിപ്പം കാണുന്നത്.
അത് അശോക് വളരെ സീരിയസ് ആണ്. കാര്യം എന്ന് വെച്ചാല് കേരളത്തിൽ മാത്രമാണ് ഞാൻ കേട്ടിട്ടുണ്ട് പണ്ടൊക്കെ IASകാർക്കൊക്കെ കേരളം കേടെന്ന് പറഞ്ഞാൽ പേടിയാണ്. കാര്യം എന്ന് വെച്ചാൽ KR ഗൗരിയമ്മയെ പോലുള്ള മന്ത്രിമാര് IASകാരെ എടാ പോടാന്ന് വിളിച്ചിട്ട് നീ ഞാൻ പറയുന്ന ഞാനാണ് ഭരിക്കുന്നത്, ഞാൻ പറയുന്നിടത്ത് ഒപ്പിടാൻ വേണ്ടിയാണ് നിന്നെ ഇവിടെ ഞങ്ങൾ ശമ്പളം കൊടുത്ത് ഇരുത്തേക്കുന്നത്. അത് അങ്ങനെ തന്നെ പറയുന്നതാണ്, പച്ചയ്ക്ക് പറയുന്നതാണ് പറയുന്നത്. അതുകൊണ്ട് ഇത് നിയമവിരുദ്ധമല്ലെങ്കിൽ താൻ പോയി ഒപ്പിട്ടുകൊണ്ട് പാടൂ എന്ന് പറയുന്ന ഒരു അഡ്മിനിസ്ട്രേഷൻ ആയിരുന്നു, സർക്കാരായിരുന്നു കേരളത്തിൽ ഉണ്ടായിരുന്നത്. എനിക്കറിയാം പേഴ്സണലി ഒരു IAS officer, മലയാളിയല്ല, അദ്ദേഹം കേരളത്തിൽ ജോലിയെടുക്കാൻ താല്പര്യമില്ലാതെ ഇങ്ങനെയൊക്കെയുള്ള ആറ്റിറ്റ്യൂഡ് കൊണ്ട് ഡൽഹിയിലും മറ്റ് കേന്ദ്ര സ്ഥാപനങ്ങളിലും തന്റെ കരിയർ മുഴുവൻ ചെലവഴിച്ച ഒരാളെ എനിക്ക് ശരിക്കും അറിയാം. എൻ്റെ ഒരു സുഹൃത്തിന്റെ സുഹൃത്താണ്. അദ്ദേഹം പറയുന്നുണ്ട് എനിക്ക് കേരളത്തിൽ പോകുന്ന പ്രശ്നമില്ല. അതിന് കാരണം ഇതായിരുന്നു, അതായത് വളരെ ഇമ്പോസിംഗ് ആയിട്ടുള്ള ഒരു സർക്കാർ, പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ഉണ്ടായിരുന്നു. ഇപ്പോൾ തിരിച്ചാണെന്നാണ് അശോക് പറയുന്നത്.
അതെ, ഇപ്പൊ തിരിച്ചാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതാണ് അവസ്ഥ. അപ്പം ചെറിയാച്ചൻ പറഞ്ഞ പോലെ അന്നത്തെ IAS ഓഫീസർമാർക്ക് ആത്മാഭിമാനം ഉണ്ടായിരുന്നു. ഇപ്പോഴേ നമ്മൾ കഴിഞ്ഞ ദിവസം വാർത്തയെ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോലീസ് മേധാവി ട്രാക്ടറിന്റെ പുറത്ത് കയറി ശബരിമല സന്ദർശിക്കാൻ പോയി. പിന്നെ വേറൊരു അമ്പലത്തിൽ പോയി കഴിഞ്ഞപ്പം അദ്ദേഹം അതിന്റെ ചുറ്റുമുള്ള CCTVകളൊക്കെ ഓഫ് ചെയ്യിച്ചെന്ന് പറയും. ഇത് അപ്പൊ ഇത്തരം സ്വന്തമായിട്ട് ഇപ്പൊ അതിനെ എന്താണ് chief of police staff DGP അതിന് അദ്ദേഹത്തിന്റെ എന്താണ് എക്സ്പ്ലനേഷനൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ, അതല്ല. അപ്പൊ ഇവരൊക്കെ ചെയ്യുന്ന എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ സ്വന്തം നിലയിൽ അങ്ങ് ചെയ്യാണ്. വേറൊരു IAS officer ആണെങ്കിൽ നിരന്തരം ഗവൺമെന്റുമായിട്ടും അദ്ദേഹത്തിന്റെ സീനിയർ അല്ലെങ്കിൽ ചീഫ് സെക്രട്ടറി ഒക്കെ ആയിട്ട് ഇങ്ങനെ കത്തൂത്തുകളും പോഡ്കാസ്റ്റുകളും ഫേസ്ബുക്ക് പോസ്റ്റുകളും ഒക്കെ ആയിട്ട് നടക്കുന്നു വേറൊരു കക്ഷി. അപ്പൊ കുറച്ചു കാലം മുമ്പ് വരെ നമ്മൾ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയിൽ നിറച്ച IASകാരായിരുന്നു. അവര് ഡാൻസ് കളിക്കാൻ പോകുന്നു, പാട്ട് പാടാൻ പോകുന്നു, ഭജന പാടാൻ പോകുന്നു. ഇവർക്കൊന്നും സെക്രട്ടേറിയറ്റ് പണിയില്ലേ എന്ന് നമുക്ക് തോന്നിപ്പോകും.
അതെ.
അതുകൊണ്ട് ഈ സിസ്റ്റം ഫെയിലുവർ എന്ന് പറയുന്ന കാര്യത്തിനെ നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. പക്ഷേ അതിന്റെ കാര്യം എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ അച്യുതമേനോന്റെയോ കെ കരുണാകരന്റെയോ ഒക്കെ കാലഘട്ടത്തിലാണെങ്കിൽ എന്താണ് ഈ ഉദ്യോഗസ്ഥന്മാര് ഒക്കെ ഈ നേരത്തെ പറഞ്ഞ പോലെ ഭയമുണ്ടായിരുന്നു, അവർക്ക് ഭയമുണ്ട്. എന്തിന് ഈവൻ EMSന്റെ കാലത്ത് ഇമ്പിച്ചിബാവയെ പേടിച്ച IASകാരുണ്ട്. അതായത് ഒരു എന്താണ് ട്രാൻസ്ഫർ സെക്രട്ടറി ആയിരുന്നൊരു IASകാരൻ, അല്ലെങ്കിൽ ട്രാൻസ്ഫർ സെക്രട്ടറി, അത് IASകാരനാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, മറ്റേ തിരുക്കൊച്ചിയിൽ നിന്നോ മറ്റോ പ്രൊമോട്ടഡ് ആയിട്ട് വന്ന ഒരു കക്ഷിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം വളരെ പരിഹാസപൂർവ്വം ഇമ്പിച്ചിബാവയുടെ അടുത്ത് പറഞ്ഞു, ഞാൻ പറയുന്നിടത്ത് മന്ത്രി ഒപ്പിടാനുള്ള ആളാണ്, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഒരു കാര്യം ചെയ്യാ, ഇയാൾ പോയിട്ട് ഇയാളെ ഈ വകുപ്പിൽ വേണ്ട എന്ന് പറഞ്ഞൊരു കടലാസ് എഴുതി കൊണ്ടുപോകാൻ, ഞാൻ ഒപ്പിട്ട് തരാന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു എന്താണ് എപ്പിസോഡ് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ അവർക്കൊക്കെ
അല്ല, അപ്പൊ അങ്ങനെ തന്റെ സ്ഥാനത്തെക്കുറിച്ച്, തന്റെ രാഷ്ട്രീയ ജനാധിപത്യ സ്ഥാനത്തെക്കുറിച്ച് ഉറപ്പില്ലാത്ത അല്ലെങ്കിൽ അധികാരം എന്താണെന്ന് ഉപയോഗിക്കാൻ മന്ത്രിമാരാണ് നമുക്കുള്ളതെന്നാണ് പറയുന്നത്.
അതെ ബോധ്യമുള്ള അല്ല അല്ല ഉത്തമ ബോധ്യം തീർച്ചയായിട്ടും. ഇപ്പൊ നമ്മള് എന്താണ് ആരോഗ്യവകുപ്പ് മന്ത്രി മാഡം എന്താണ് പറയുന്നത്? ആ വകുപ്പിനെ പറ്റി അറിയാമെങ്കിൽ അതാണോ പറയേണ്ടത്? ഇപ്പോൾ തേവലക്കരയില് അപകടം ഉണ്ടായി കഴിഞ്ഞപ്പോൾ എന്താണ് ചിഞ്ചുറാണി മന്ത്രിയാണ്. മന്ത്രി പറയുന്നതെന്ന് പറഞ്ഞാൽ മന്ത്രി പറഞ്ഞത് കുറച്ച് എന്താണ് ഒരു മാതൃത്വ വൈകാരികതയോടുകൂടിയും അതിൻ്റെ അകത്ത് സംസാരിച്ചു, ഞാനത് കണ്ടു. പക്ഷേ ആ വിഷയം ഒരു മന്ത്രി എന്ന നിലയിൽ അതിനെ അങ്ങനെയല്ല അഡ്രസ് ചെയ്യേണ്ടത്. പത്രക്കാർ ചോദിച്ചു കഴിഞ്ഞാൽ, മാധ്യമങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഞാനതിന്റെ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞൊരു വാക്ക് പറഞ്ഞ് അതിൽ നിന്നും അതിന്റെ വിശദ വിവരങ്ങൾ കളക്ടറോട് ചോദിച്ചിട്ട് എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചിട്ട് അതിനെപ്പറ്റി ഒരു അഭിപ്രായം. പക്ഷെ അങ്ങനെയുള്ള ഒരു എന്താണ് ജെന്റിൽ സമീപനം നടത്താനുള്ള ഒരു മാനസിക സംയമനം ഇപ്പോഴത്തെ മന്ത്രിമാർക്കില്ല. ഇത് തന്നെയാണ് വീണ
അല്ല, അതിന് ജെന്റിൽ എന്നല്ല, മലയാളത്തിൽ വകതിരിവെന്നാണ് പറയുന്നത് അല്ലേ?
ആയിക്കോട്ടെ, അത് അവരുടെ തന്നെ വേറൊരു മന്ത്രി പറഞ്ഞു അവിടെ അതിനെപ്പറ്റി, ഈ അഭിപ്രായ പ്രകടനത്തിനെ പറ്റി പറഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ വാർത്തകളിൽ കാണുന്നത്. അപ്പൊ വീണ ജോർജ് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവരാപ്പടെ പെർപ്ലക്സ്ഡ് ആയി പോയി. അതിന്റെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഒരു ഇവന്റ്, ഒരു കാര്യം സംഭവിച്ചു, അതിനെ അതിന്റെ പ്രായോഗികതയിലും അടിസ്ഥാനത്തിലും അനലൈസ് ചെയ്ത് ഒരു മറുപടി പറയേണ്ടതിന് പകരം അവർ പെട്ടെന്ന് ക്ഷുഭിതയായി പോയി. പിന്നെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഓരോ ദിവസവും ഓരോ എന്തൊക്കെയാണ് ചെയ്യുന്നത്?
അതാണ്.
അവര് അവര് അവരെ
അപ്പൊ താങ്കൾ നേരത്തെ പറഞ്ഞു, ഈ ഞാനങ്ങനെ ചോദിച്ചില്ലേ, ഞാനിങ്ങനെ മന്ത്രിമാരെ പറ്റി ചോദിച്ചപ്പോ താങ്കൾ പറഞ്ഞു, പിന്നെ മുഖ്യമന്ത്രി ഇങ്ങനെ കിണറ്റിൽ ചാടാൻ, ഞാനും കിണറ്റിൽ ചാടാൻ
അതെ അതെ അതെ, അത് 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 തന്നെയാണ് മുഖ്യമന്ത്രി
ചാടി കഴിഞ്ഞു എന്നാണ് പറയുന്നത്.
സംശയം എന്താ? കാരണം എന്നല്ല, മുഖ്യമന്ത്രി, അതായത് ഒരാൾക്ക് ഒരു ഉത്തരവാദിത്തം കൊടുത്തു കഴിഞ്ഞാൽ അവർ ചെയ്യേണ്ടതെന്ന് പറയുന്നത് അതിന്റെ പക്വതയോടുകൂടി പെരുമാറണം. പെരുമാറിയില്ലേ കാർന്നവരെ പോലെ കോലായിൽ ഇങ്ങനെ കസേര ഇട്ടിരുന്നത് നോക്കിക്കാണും. കിണറ്റ് വീണാൽ വീണു, അതിന് യാതൊരു സംശയമില്ല. ഇപ്പോഴ് എന്താ ചെയ്യുന്നത്? ഇപ്പം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഇപ്പോൾ സർവകലാശാലയെ ചുമന്നുകൊണ്ട് രാജ്ഭവനിലേക്ക് കയറി ഇറങ്ങി നടക്കുകയാണ്. പിന്നാലെ പി രാജീവുണ്ട്. ഇതിപ്പം അത് സെറ്റില്, അതായത് ഈ വിഷയങ്ങള് ചർച്ച ചെയ്തും അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയും വഷളാക്കിയതിന് ശേഷം ഇപ്പം അവരുടെ തലയിൽ തന്നെ വന്നിരിക്കുകയാണ് ഇത് സെറ്റിൽ ചെയ്യുക എന്നുള്ളത്. കാരണം കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം ഇനിയെങ്കിലും സ്ട്രീം ലൈൻ ചെയ്തില്ലെങ്കിൽ ഇവിടെ ഒരു വിദ്യാലയത്തിലും കുട്ടികളെ കിട്ടില്ല. ആ ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ.
അതായത് താങ്കൾ പറഞ്ഞത് ഈ നമ്മുടെ മന്ത്രിമാരെന്ന് പറഞ്ഞ് നടക്കുന്നവർക്ക് ഈ ഇതിനെ ആ പദത്തിൽ ഇരിക്കാൻ യോഗ്യതയുള്ളവരാണോ എന്നുള്ളൊരു സംശയമാണ് നമുക്കിപ്പോൾ ഈ എന്താണ് അഞ്ചാം നാലാം.
അതെ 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 അത് അത് സംശയിക്കേണ്ടി വരും. അത് സംശയിക്കേണ്ടി വരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ് അവരുടെ നീക്കങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ഈ വിദ്യാഭ്യാസ മന്ത്രിക്ക് ഒരു പിടിപ്പുകേട് കൊണ്ട് കേരളത്തിൽ UGC എത്രയോ കോടി രൂപ നഷ്ടപ്പെട്ടു. അധ്യാപകർക്ക് ലഭിക്കേണ്ട ആനുകൂല്യമാണ്, അത് നഷ്ടപ്പെട്ടു. വിദ്യാഭ്യാസ മന്ത്രിയുടെ പണി എന്താണ്? ഈ പറയുന്ന UGC സ്കീമിന്റെ അകത്ത് കിട്ടേണ്ട പൈസയുടെ ഒരു പങ്ക് മുൻ അധ്യാപിക എന്ന നിലയിൽ ടീച്ചർ കൂടെ കിട്ടേണ്ടതാണ്. എന്നിട്ട് പോലും അവരെ നഷ്ടപ്പെടുത്തി. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് they are not aware of their department. അവരുടെ വകുപ്പിൽ നടക്കുന്നു.
അല്ല, അപ്പൊ ഒരു ക്രൂഷ്യലായ ഒരു ചോദ്യമുണ്ട്, ഇതൊരു ചോദ്യമുണ്ട്.
ഇതിനു മുമ്പ്
ഇത് ഇന്നത്തെ സ്ഥിതിയിലെ ഈ മന്ത്രിസഭയുടെ തന്നെ ഇമേജിനെ ബാധിക്കുന്ന ഒരു പ്രശ്നമായി മാറിക്കഴിഞ്ഞു. അപ്പോൾ ഈ ഇവരെ മന്ത്രിയാക്കിയ താങ്കൾ പറയുന്ന വളരെ ഇച്ഛാശക്തിയുള്ള മുഖ്യമന്ത്രിയുടെ മേളിൽ
തീർച്ചയായിട്ടും. അല്ല, മുഖ്യമന്ത്രി ഇല്ല. അവിടെയാണ് ഈ എന്താണ് ഇത് നിരൂപിക്കുന്നവർക്ക് വരുന്ന തെറ്റ്. അദ്ദേഹം പാർട്ടി ലൈനിന് അപ്പുറത്തോ പാർട്ടി പറയുന്നതിനപ്പുറത്തോ ഒരു കാര്യവും ചെയ്യില്ല. അത് മനസ്സിലാക്കണം. പാർട്ടിയാണ് ആവശ്യപ്പെട്ടത് ആർ ബിന്ദുവിനെ മുഖ്യമന്ത്രി അല്ല വിദ്യാഭ്യാസ മന്ത്രിയാക്കുക, വി ശിവൻകുട്ടിക്ക് എന്താണ് പൊതുവിദ്യാഭ്യാസം കൊടുക്കുക.
കഴിഞ്ഞ പ്രാവശ്യം പാർട്ടിയിൽ ചിലർ സുരേഷ് കുറുപ്പിനെ മന്ത്രിയാക്കണമെന്ന് പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി എന്താ പറഞ്ഞതെന്നൊക്കെ നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്.
പിന്നെ
അപ്പൊ അതുകൊണ്ട്
തീർച്ചയായിട്ടും.
അപ്പോൾ താങ്കൾ പറയുന്നത് പാർട്ടിയും മുഖ്യമന്ത്രിയും എല്ലാം ഒന്ന് തന്നെയാണ് എന്നാണ് പറയുന്നത് അല്ലേ?
അതുകൊണ്ട് എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, അങ്ങനല്ലല്ലോ പറഞ്ഞത്.
അങ്ങനെ
പാർട്ടി പാർട്ടിയാണ്. കാരണം പാർട്ടിക്കകത്ത് ഒരാളിന്റെ അഭിപ്രായമല്ല റൺ ചെയ്യുന്നത്. പാർട്ടിക്കകത്ത് പാർട്ടി സെക്രട്ടേറിയറ്റ് ഉണ്ട്, പാർട്ടിയുടെ എന്താണ് CC central committee ഉണ്ട്. ഇവരെല്ലാം കൂടെ അവരവരുടേതായ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ട് വരും. അതനുസരിച്ചിട്ട് പാർട്ടി സെക്രട്ടറി ഒരു സമവായത്തിന് ശ്രമിക്കും. അക്കൂട്ടത്തിൽ ചിലരുമായിട്ട് യോജിച്ചു പോകാനൊക്കത്തില്ലെങ്കിൽ മുഖ്യമന്ത്രി പറയും അവരെ ഒഴിവാക്കണം എന്ന് പറയും. അത് ന്യായമായിട്ടുള്ളൊരു കാര്യമാണ്. അദ്ദേഹത്തിന്റെ അല്ലെ, ഈ നമുക്ക് ഒരു കാര്യം ഒരാളിനോട് പറയാൻ പറ്റിയില്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതി ചെയ്യത്തില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരെ ഒഴിവാക്കുക എന്നുള്ളത് സ്വാഭാവികമായ മനുഷ്യ സഹജമായ ഒരു സ്വഭാവമാണ്. അതിൽ കൂടുതൽ കവിഞ്ഞൊന്നും
അല്ല, ഇതെല്ലാം കൂടെ വെച്ചുകൊണ്ട് നോക്കുമ്പോഴാണ് നമ്മളുടെ അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം ഒരു ഫെയിലിയർ ആണ്.
അതെ, അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റത്തിലേക്ക് നമ്മൾ തിരിച്ചു വന്നു കഴിഞ്ഞാൽ അവിടെ ആ വിഷയത്തിലേക്ക് വരുമ്പോഴുള്ള പ്രശ്നം എന്ന് ഞാൻ പറയാൻ കാര്യം എന്ന് പറയുന്നത്, ഈ ഇതിൻ്റെ അകത്തെ സർവീസ് യൂണിയനുകൾ ഒരു വലിയ ശല്യമാണ്.
അതെ, അതാണ് ഞാൻ പറയുന്നത്.
അവർക്ക് പല പല ഇപ്പൊ ഞാൻ ഒരു രസകരമായ ഒരു കാര്യം പറയാം. ആലപ്പുഴ കളക്ടറേറ്റില് നിങ്ങൾ അവിടെ പഞ്ചിങ് ആണ് സിസ്റ്റം, ഫേസ് പഞ്ചിങ് ആണ്. അതായത് ഫേസ് ഇമേജ് വെച്ചിട്ട് നിങ്ങൾക്ക് പഞ്ച് ചെയ്യാം. ആ പഞ്ചിങ് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഇന്റീരിയർ ആയിട്ട് ആ ക്യാമറ സ്ഥാപിക്കേണ്ടതാണ്. ഇപ്പോഴത് സ്ഥാപിച്ചേക്കുന്നതെന്ന് പറയുന്നത് ഇതിന്റെ പുറത്തോ പൂമുഖത്തോ കണ്ടാണ്. ബസ്സെ കൂടെ പോയി ഒരു സ്റ്റാഫ് പോയാൽ പോലും അയാളുടെ ഫേസ് പഞ്ച് ചെയ്യുമെന്നാണ് ഒരു കക്ഷി പറയുന്നത്. ഇത്ര കാരണം എന്ന് പറഞ്ഞാൽ അവര് അവിടെ വന്ന് ക്യാമറയെ നോക്കിയിട്ട് പഞ്ചിങ്, അതായത് അറ്റൻഡൻസ് ഉറപ്പാക്കിയിട്ട് അവരവരുടെ പാട്ടിന് പോകും. അപ്പൊ ഇത് അനുവദിച്ചു കൊടുത്തിരിക്കുന്നതെന്ന് പറയുന്നത് ഈ അവിടുത്തെ സർവീസ് യൂണിയന്റെ ഇതാണ് മർക്കട മുഷ്ടി കൊണ്ടാണ്. ഇതേ മർക്കട മുഷ്ടി
അത് രണ്ട് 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 യൂണിയൻ, രണ്ട് ഇതെന്താണ് UDFന്റെയും LDFന്റെയും യൂണിയൻസ് ഒരുപോലെ തന്നെയല്ലേ ഈ കാര്യത്തിൽ?
എല്ലാവരും ഒക്കെ. അതുപോലെ തന്നെ കഴിഞ്ഞ മന്ത്രിസഭയില് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന KT ജലീലിനെ ഇത്രയധികം കുളത്തിലിറക്കിയത് അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫിലെ ഒരു ഉദ്യോഗസ്ഥനാണ്. കാരണം KT ജലീലിനെ സംബന്ധിച്ചുള്ള അദ്ദേഹം എന്താണ് ഖുറാൻ വിൽപ്പനയും ബിരിയാണി ചെമ്പുമായിട്ട് ക്ലിഫ് ഹൗസിലേക്ക് പോവുകയൊക്കെ ആയിട്ട് നടക്കുന്നതിനിടയ്ക്ക് സ്വന്തം വകുപ്പ് നോക്കാൻ പറ്റിയില്ല. ആ വകുപ്പിലിരുന്ന് അതിനെ പരമാവധി നാമാവിശേഷമായി, അതായത് നമ്മളുടെ നാട്ടുഭാഷയെ പറഞ്ഞാൽ എന്താണ് നാ കണ്ട കുളം പോലെ ആക്കി കൊടുത്തത് ഒരു പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനാണ്.
അത് പ്രത്യേകിച്ച് CPM-ന്റെ കാര്യത്തിൽ.
പക്ഷേ ഇവിടെ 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 ഇനിയിപ്പോ അടുത്ത അടുത്ത സ്ഥലത്ത് വരുമ്പോൾ, അതായത് ഇതിനൊക്കെ മന്ത്രിമാരുടെ ക്യാബിനറ്റിന്റെ തൊട്ട് താഴെ ഇരിക്കുന്ന സെക്രട്ടറിമാരൊക്കെ തുടങ്ങിയ IAS ഉദ്യോഗസ്ഥന്മാരാണെങ്കിൽ ഇവര് ഇതിനേക്കാട്ടിലും വഷളാണ്. അവര് ഇതിന്റെ അകത്ത് ഈ കലങ്ങിയ കുളത്തിൽ മീൻ പിടിക്കാനായിട്ടാണ് അവര് നടക്കുന്നത്. ജോലിയില്ലാത്ത IASകാര് ബ്രോയായിട്ട് ചായ കുടിച്ചും കുട്ടികളെ കളിപ്പിച്ചും പാട്ടുപാടിയും ഡാൻസ് ചെയ്തും ഒക്കെ അങ്ങനെ പോകും. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഫെയിലിയർ കേരളത്തിന്റെ അഡ്മിനിസ്ട്രേഷനിലുണ്ട്, കേരളത്തിന്റെ ഉണ്ട്.
കേരളത്തിൽ
പക്ഷെ ഇങ്ങനെ ആയിരുന്നില്ല, നമ്മുടെ അഡ്മിനിസ്ട്രേഷൻ ഇങ്ങനെ ആയിരുന്നില്ല.
അതാണ് ഞാൻ പറഞ്ഞത്.
ഇപ്പൊ
തമിഴ്നാടുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട് ഇന്ത്യയിലെ ഏറ്റവും നല്ല ഭരണം കാഴ്ചവെക്കുന്ന അഡ്മിനിസ്ട്രേഷൻ ഉള്ള സംസ്ഥാനമായിട്ടാണ് അറിയപ്പെടുന്നത്.
അത്
പക്ഷെ കേരളത്തിന്റെ കാര്യത്തിൽ വരുമ്പോൾ നമ്മൾ പല കാര്യത്തിലും തമിഴന്മാരെ പുച്ഛിക്കാറുണ്ട്.
അതെ
പക്ഷെ ഈ കാര്യത്തിൽ കേരളം നോക്കി തമിഴ്നാടിനെയാണ് DMK ഭരിക്കുന്ന സമയത്ത് CPM അവിടെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പാർട്ടികളാണ്, കോൺഗ്രസ് സപ്പോർട്ട് ചെയ്യുന്നവരാണ്.
അതെ അത് അതിന് അതിന്
അപ്പൊ അവിടെ അവർക്ക് പ്രശ്നമില്ല, ഇതൊക്കെ ഇതുമായിട്ടൊക്കെ ഒത്തു. പക്ഷെ കേരളത്തിൽ വരുമ്പോൾ അത് മാറുന്നു. അതിന് കാരണം എന്താണ്? നമ്മുടെ രാഷ്ട്രീയം തന്നെയല്ലേ ഇതൊക്കെ കാരണം.
അതെ, രാഷ്ട്രീയമാണ്.
കോൺഗ്രസ്
പക്ഷെ ഞാൻ ഇപ്പൊ ഒരു കാര്യം പറയാം. അതായത് നമ്മൾ ഒരുപാട് കാര്യങ്ങളിൽ വളരെ താമസിച്ചാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പം ഡിജിറ്റലൈസേഷൻ, തമിഴ്നാട്ടില് ഡിജിറ്റലൈസേഷൻ നമുക്ക് ഒരുപാട് മുമ്പേ തൊട്ടേ അവര് എന്താണ് തുടങ്ങി. അതായത് ഏതാണ്ട് ആന്ധ്ര ചന്ദ്രബാബു നായിഡു ആണ് ഇതിന്റെ ഒന്നാമത്തെ തുടക്കക്കാര് സ്റ്റേറ്റുകളിൽ. അപ്പൊ അതിനുശേഷം തമിഴ്നാട് അത് വളരെ ഭംഗിയായിട്ട്, അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്റ്റേറ്റിന്റെ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത് അതിന്റെ അവിടെയൊക്കെ ഒരുപാട് അഴിമതി എന്തൊക്കെ ഉണ്ടെങ്കിൽ പോലും അഡ്മിനിസ്ട്രേഷൻ അവരെ നീറ്റായിട്ട് കൊണ്ടുപോകാൻ നടക്കും. അതുപോലെ തന്നെ കർണാടക എന്ന് പറയുന്ന കർണാടക റവന്യൂ വകുപ്പ് എന്ന് പറയുന്ന വളരെ ഭംഗിയായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഡിജിറ്റലൈസേഷൻ വളരെ ഭംഗിയായിട്ട് നടത്തിയിട്ടുണ്ട്. അവിടെ ഡിജിറ്റൽ റെക്കോർഡ്സ് ഇപ്പോഴാണ് നമ്മൾ കേരളത്തിലെ ഇപ്പൊ 200 വില്ലേജുകളിൽ ഡിജിറ്റൽ റെക്കോർഡ്സ്, ഡിജിറ്റൽ കാർഡ് കൊടുക്കാൻ പോവുകയാണ്. ഇത് നമ്മളെ പക്ഷെ അത് താമസിച്ചു പോയി, ഒരുപാട് നമ്മൾ താമസിച്ചു പോയി. ഒരു ഒന്നാം നമ്പർ സംസ്ഥാനം എന്ന നിലയിൽ നമ്മൾ വളരെ മുമ്പ് തന്നെ ഇത് ആരംഭിക്കേണ്ടിരുന്ന ഒരു കാര്യമായിരുന്നു. പക്ഷേ അന്നേരം ഈ
അതായത് നമുക്ക് സമയപരിധികളും നമുക്ക് ഇങ്ങനെ കൺക്ലൂഡ് ചെയ്യാം. കേരളത്തിന്റെ ഈ ഇന്നത്തെ യൂണിയനൈസ് അഡ്മിനിസ്ട്രേഷൻ എന്താണ്, ഈ സർവീസ് യൂണിയനുകളും രാഷ്ട്രീയവും ഉദ്യോഗസ്ഥന്മാരും എല്ലാം കൂടെയുള്ള ഒരു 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 അഡ്മിനിസ്ട്രേഷൻ ഒരു എന്താണ് കലങ്ങിയ കുളമായി മാറിയിരിക്കുകയാണ്.
അതെ
അത് എത്രയും വേഗം അത് അശോക് പറഞ്ഞ അതേ വാചകം, ആ രാഷ്ട്രീയ ഇച്ഛാശക്തിയുള്ള ആരെങ്കിലും അത് നേരാമണ്ണം ആക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു.
അതെ.
ഇല്ലെങ്കിൽ കേരളം ആർക്കും അഡ്മിനിസ്ട്രേഷൻ നടത്താൻ പറ്റാത്ത ഒരു സ്റ്റേറ്റായിട്ട് മാറാൻ സാധ്യതയുണ്ട്. UP പോലെ ബീഹാർ പോലെ ആകാൻ അതിദൂരമില്ല. പലരും ബീഹാർ ഞാൻ എൻ്റെ അടുത്ത് 2-3 പേര് പറഞ്ഞിട്ടുണ്ട് ഡൽഹിയിലെ, അതായത് കേരളം വേറൊരു ബീഹാറാണ്, കുറച്ച് എഡ്യൂക്കേറ്റഡുള്ള ബീഹാറാണ്, പക്ഷെ ബീഹാർ പോലുള്ള എല്ലാ ലോലെസ്നെസ്സും ഉള്ള ഒരു സ്ഥലമാണ് കേരളം. അങ്ങനെ ആകാതിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് ഞങ്ങൾ ഈ ചർച്ച നിർത്തുന്നു. നന്ദി, നമസ്കാരം.